അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മിഅ്റാജിൻ്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നെഞ്ചിലേക്ക് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന രാത്രി, അവിടുത്തെയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തിനെ നാം നേരിട്ട് കാണുന്നത് പോലെ പ്രതീതിയുണരുന്ന രാത്രി. മിഅ്റാജ് രാവിലെ കാറ്റിന് വല്ലാത്ത ഗന്ധമുണ്ടെന്ന് പണ്ട് മാപ്പിളപ്പാട്ടിൻ്റെ സുൽത്താൻ എരിഞ്ഞോളി മൂസായ പാടിയത് നമുക്കെല്ലാവർക്കും. ഈ വർഷം റബീഉൽ അവ്വൽ പരിപാടിയിൽ ഞാൻ ആ പാട്ടാണ് എൻ്റെ ഒരു വിദ്യാർത്ഥിക്ക് കൊടുത്തത്. മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ. മക്കയിലെ മരുഭൂമിയുടെ മുക്കളിലൂടെ ബുറാക്ക് എന്ന വെളുത്ത വാഹനത്തിലൂടെ പറന്നു പറന്നു പോയ സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന, സെക്കൻഡിൽ 3 ലക്ഷം ദൂരെ തെറിക്കുന്ന നമ്മുടെ പ്രകാശം, ആ പ്രകാശത്തിൻ്റെ വേഗതയേക്കാൾ എത്രയോ ഇരട്ടി, എത്രയോ ഇരട്ടി വേഗതയുള്ള ബുറാക്കിൽ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിൻ്റെ നടുക്കെ ആകാശത്തേക്ക് പറന്നപ്പോൾ പ്രകാശത്തിൻ്റെ വേഗതയേക്കാൾ അപ്പുറത്തേക്ക് എത്രയോ മടങ്ങ് വേഗതയിൽ പോയപ്പോൾ ലോകത്തിൻ്റെ സമയ സംവിധാനം തന്നെ നിലച്ചുപോയി. സമയം തീരെ നിലച്ചു, സമയം സ്റ്റോപ്പായി. ശാസ്ത്രം പറയുന്നുണ്ട് പ്രകാശവേഗതയുടെ അത്രയും സഞ്ചരിച്ചാൽ തന്നെ ഇൻഫിനിറ്റി വരും, അഥവാ സമയം നിൽക്കും. പിന്നെ സമയം സെക്കൻഡ് എന്നതിനപ്പുറം സെക്കൻഡിൻ്റെ താഴെ എന്തുണ്ട്, ആ ഒരു അവസ്ഥയിലേക്കാണ് പോവുക. നമ്മുടെയൊക്കെ അവസാന ചെറിയ സമയം സെക്കൻഡാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന് താഴെയുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, വലാ തക്കിൽനി ഇലാ നഫ്സി തർഫത ഐനിൻ വലാ അഖല്ല മിൻ ദാലിക്. എന്നെ ഒരു സെക്കൻഡ് പോലും എൻ്റെ ശരീരത്തിലേക്ക് ഏൽപ്പിക്കരുത്, എൻ്റെ സർവസ്വവും നീ ഏറ്റെടുക്കണം അള്ളാഹുവേ, ഞാനെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ പറഞ്ഞു അവ അഖല്ല മിൻ ദാലിക്, അതിനേക്കാൾ താഴെ ഇരിക്കുന്ന സമയത്തിൽ പോലും എന്നെ എന്നിലേക്ക് ഏൽപ്പിക്കരുത്, എനിക്കൊരു കഴിവുമില്ലല്ലോ, ഞാൻ നിൻ്റെ അടിമയല്ലേ. ഇതാണ് നമ്മളൊക്കെ ദുആ ചെയ്യേണ്ടത്. അപ്പം അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വാക്കിൽ പറഞ്ഞത് സെക്കൻഡിനേക്കാൾ താഴെ സമയമുണ്ട് എന്നതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സെക്കൻഡിന് താഴെ എത്ര സമയമുണ്ടെന്ന് ചോദിച്ചാൽ ആകാശങ്ങളുടെ അപ്പുറം പറന്നു പോയി വരാനുള്ള അത്രയും സമയമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പുതിയൊരു അറിവിലേക്ക് എത്തിച്ചു. ഇന്നത് ശാസ്ത്രം കണ്ടുപിടിക്കുന്നുണ്ട്. ഇന്ന് 650 കിലോമീറ്റർ അകലെ ഒരു നക്ഷത്രമുണ്ട്, ബെറ്റർ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പ്രകാശം 650 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്നത്. ഇവിടെ നിന്ന് നമ്മളതിൻ്റെ പ്രകാശം കാണുന്നത് ഇപ്പോഴത്തെ പ്രകാശമല്ല, 650 കൊല്ലം മുമ്പുള്ള പ്രകാശമാണ്. അപ്പോൾ അങ്ങോട്ട് പാസ്റ്റിൽ എത്രയോ സമയം പിന്നോട്ട് പോയാലുണ്ട്. നമ്മുടെ ഈ ലൈവിൻ്റെ പിന്നിൽ സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ പാസ്റ്റിലേക്കാണ്, പഴയ കാര്യത്തിലേക്കാണ്, പഴയ ലോകത്തേക്കാണ് നമ്മുടെ സമയം പോകുന്നത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതകരമായി സമയത്തിൻ്റെ അത്ഭുതത്തെ മാറ്റിമറിച്ചു. വൽ അസ്ർ, സമയത്തെ തന്നെ സത്യം. അള്ളാഹു ഖുർആനിൽ ടൈമിന് സത്യം ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ടൈം വലിയ അത്ഭുതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാനത് വിശദീകരിക്കാനല്ല പറഞ്ഞ, ഈ അത്ഭുതങ്ങളുടെ ലോകത്ത് ഈ പുതിയ നൂറ്റാണ്ടിൽ ഈ കമ്പ്യൂട്ടറിൻ്റെയും ടെക്നോളജിയുടെയും ഒക്കത്തിൽ വലിയ അത്ഭുതമായി ചർച്ച ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ അസ്വാഭാവികതയൊന്നുമില്ലാത്ത അത്ഭുതങ്ങളൊന്നും അല്ല, അത് സ്വാഭാവികമാണെന്ന് ശാസ്ത്രം പറയുന്ന തലത്തിലേക്ക് ആ മോചിതത്തിനെ എല്ലാവരും വിശ്വസിക്കുന്ന തരത്തിൽ ഇന്ന് വാനലോകത്തേക്ക് മറ്റുമൊക്കെ പറന്നു പോകുമ്പോൾ സമയം ഇല്ല, സമയം തീരെ എടുക്കുന്നില്ല എന്ന് തെളിയിക്കപ്പെട്ട കാലത്ത് ആ ഒരു മുഅ്ജിസത്തിൻ്റെ ഓർമ്മ കൂടി രാത്രി തിരിച്ചു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയപ്പോൾ തീരെ സമയം ഉണ്ടായിട്ടില്ല, സെക്കൻഡിനേക്കാൾ താഴെ, ഒരു സെക്കൻഡിനുള്ളിൽ പോയി വന്നു, എത്രയോ ലോകങ്ങൾ കടന്നു. ഇന്ന് ശാസ്ത്രം പറയുന്നുണ്ട്, ഔട്ട് ഓഫ് സ്പേസിലേക്ക് ഒരാൾ പോയാൽ, ഈ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഒരാൾ പോയാൽ, 30 വയസ്സുള്ള രണ്ട് കൂട്ടുകാർ, അതിലൊരാൾ അങ്ങ് ആകാശത്തേക്ക് പോയി, 5 വർഷം കഴിഞ്ഞ് അയാൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ കൂട്ടുകാരന് 35 വയസ്സുണ്ടാവും, അവന് വെറും 31 വയസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 32. അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. അങ്ങോട്ട് പോയപ്പോൾ അവൻ്റെ വയസ്സ് ചലിച്ചില്ല എന്ന് ഇത് ശാസ്ത്രം പറയുന്നതാണ്. നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന പഴയ നമ്മുടെ സ്കൂളിലെ കൂട്ടുകാരനില്ലേ, സ്കൂളിൽ ഒന്നിച്ചിരുന്ന ആളല്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനെക്കുറിച്ച് അന്ന് നമ്മൾ പഠിച്ചിരുന്നു. അയാൾ പറഞ്ഞല്ലോ, റിലേറ്റിവിറ്റി, സമയത്തിൻ്റെ ആപേക്ഷികത. ഒരാൾക്ക് സമയം എന്ന് പറയുന്നത് അയാളെ അപേക്ഷിച്ച് വേറെ ഉണ്ടാവും, എല്ലാവർക്കും സമയം ഒരുപോലല്ല, ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് ഇന്നും ചർച്ചയാവുന്ന തരത്തിലേക്ക് ലോകം മുഴുവനും നോക്കി ഉറ്റുനോക്കി നിൽക്കുമ്പോൾ ഇതാ ഒരു മേറാജിൻ്റെ രാത്രി കൂടി നമുക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച അസ്തമിച്ച വ്യാഴാഴ്ച രാത്രിയാകുമ്പോൾ നമുക്ക് മേറാജിൻ്റെ രാത്രിയാണ്. ഈ രാത്രിയിൽ പല ദിക്റുകളും, ലാ ഇലാഹ ഇല്ലല്ലാഹ് 100, അസ്തഗ്ഫിറുല്ലാഹ് 100, അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന ദിക്ർ 100 ഒക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലണ്ടേ? ഇതൊക്കെ 1000 ചൊല്ലുന്നവരുമുണ്ട്, 100 എന്നതിന് 1000 തിരുത്തി വായിക്കുന്ന ആളുകളുണ്ട്. ശരി, 1000 അസ്തഗ്ഫിറുല്ലാഹ്, 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 1000 സുബ്ഹാനല്ലാഹിർ റഊഫ്, ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പകലുകളിലായിട്ട് ചൊല്ലുക. ഇതൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്, ഇൻഷാ അല്ലാഹ് കഴിയുന്നത്ര ചൊല്ലുക. എന്നാൽ അതിൻ്റെ കൂടെ ഒരു സലാത്ത് വേണ്ടേ? ഇതാ മേറാജ്, ഇസ്രാ മേറാജ് സലാത്ത് എന്ന് പറയുന്ന ഒരു സലാത്ത് മിഫ്താഹുൽ ഖൈറാത്ത് എന്ന കിതാബിൽ സയ്യിദ് ബാഫഖി തങ്ങളുടെ സീഗയായി നമുക്ക് അവരുണ്ടാക്കിയ സലാത്തായിട്ട് നമുക്കിതാ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു ഒരു സലാത്ത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓതി തന്നതിൻ്റെ അർത്ഥം പറഞ്ഞ് ഇത് നമുക്കൊരു 3 വട്ടമെങ്കിലും ഈ രാത്രി ചൊല്ലാം. ചുരുക്കി പറയാൻ കാരണം എനിക്കത് സമയം കിട്ടിയില്ലെങ്കിൽ 3 വട്ടേ ചൊല്ലത്തുള്ളൂ. നല്ല ആളുകൾ 100 ചൊല്ലും. ഞാൻ നല്ല ആളല്ല എന്നാണോ? അതെ, ഞാൻ നിങ്ങളത്രയും സലാത്തല്ല, എനിക്ക് തൗഫീഖ് കിട്ടാൻ എനിക്ക് ദുആ ചെയ്യണം. സ്ത്രീകളാവുമ്പോൾ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളായ സ്ത്രീ സമൂഹം അവർ 1000 ആയിരിക്കും ചുരുങ്ങിയ സലാത്തായിട്ട് ചൊല്ലുക. എൻ്റെ സലാത്തിൻ്റെ വെള്ളിയാഴ്ച തോറും സലാത്ത് ചെല്ലുന്നൊരു ഗ്രൂപ്പുണ്ട്. അതിലൊരു സ്ത്രീ എപ്പോഴും 50,000 സലാത്ത് ആഴ്ചയിൽ ചൊല്ലുന്നുണ്ട്. എങ്ങനെയാണ് അവർക്ക് സമയം കിട്ടുന്നതെന്നറിയില്ല. അവർ വർഷത്തിൽ 96 നോമ്പ് നോൽക്കുന്നുണ്ട്. അതെങ്ങനെയാ? ഈ റജബ് 1-ന് തുടങ്ങും, റജബിലും നോക്കും, ഷാബാനിലും നോക്കും. അപ്പോൾ 60 നോമ്പായില്ലേ. റമദാനിൽ നമ്മളെപ്പോലെ നോക്കും, അപ്പോൾ 90ആയി. റമദാൻ കഴിഞ്ഞിട്ട് ബൈ നോമ്പ്, സാക്കി നോമ്പ് എന്നൊക്കെ പറഞ്ഞ് ആ ശവ്വാലിലെ 6 നോമ്പുണ്ടല്ലോ, ആ നോമ്പ് അവർ പെരുന്നാൾ പിറ്റേന്ന് മുതൽ നോക്കും. അപ്പോൾ മൊത്തം എത്രയായി? 9 6 96, 96 നോമ്പ് നോൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാലുള്ള പ്രത്യേകത, 1-ന് 10 കൂട്ടിയാൽ എത്രയാവും? 30 300 അല്ലേ? 30 നോമ്പ് നോക്കുമ്പോൾ 300ആയി. 600, 960 നോമ്പിൻ്റെ കൂലിയാണ്. 360 എന്നായാൽ തന്നെ നമ്മളൊക്കെ റമദാനിലും 6 നോമ്പ് നോക്കും, 360 ഒരു വർഷം. ഇത് ഒരു വർഷമല്ല, 3 വർഷത്തെ നോമ്പിൻ്റെ കൂലിയാണ് അവർക്കതിലൂടെ ലഭ്യമാവുക. മരിച്ചു കഴിഞ്ഞാൽ അവരും നമ്മളും ഒക്കെ ഖബറിൽ പോകും. നമ്മളെ ഖബറിൽ 0, അവരെ ഖബറിൽ വലിയ കൂലിയൊക്കെ ഉണ്ടാവും. നമുക്ക് അവരോട് ഒപ്പം എത്തണം, അവരുടെ ദുആ എങ്കിലും കിട്ടണം. അവരുടെ ദുആ ആമീൻ, ഞാൻ ദുആ ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ ദുആ ചെയ്യുമ്പോൾ അവർ ആമീൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആമീൻ്റെ അർത്ഥം ആ നല്ല സ്ത്രീ ആമീൻ പറയും, അള്ളാഹുവേ നീ ഉത്തരം നൽകണേ എന്നാണ് ആമീൻ എന്ന പേർഷ്യൻ ഭാഷയുടെ അർത്ഥം. ആമീൻ എന്ന് പറയുന്നത് ഖുർആനിൽ ഇല്ല. അത് നമ്മൾ നിസ്കാരത്തിലടക്കം ആമീൻ പറയണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി. അറബിയല്ലാത്ത ഭാഷ ഖുർആനിൽ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. പക്ഷെ ആമീൻ എന്നത് അറബിയല്ല, അത് അബ്രാനി, സുരിയാനി ഏതൊരു ഭാഷയാണത്രേ. തഫ്സീറിലൊക്കെ കാണാം. അത് സുരിയാനി അല്ലെങ്കിൽ അബ്രാനി, സ്വാവിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അബ്രാനി അല്ലെങ്കിൽ സുരിയാനി, ഈ രണ്ടിലൊന്നാണ് അത് എന്ന് മഹാന്മാർ പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അറബിയിൽ ഇസ്തജിബ്, നീ ഉത്തരം നൽകണേ, കേട്ടുത്തരം നൽകണേ, നീ ഇത് കേട്ട് ഉത്തരം നൽകണേ. ഒരാൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അയാൾ ദുആ ചെയ്തതിനെ നീ ഉത്തരം നൽകണേ എന്നാണ് ആമീൻ്റെ അർത്ഥം. അപ്പോൾ നിസ്കാരത്തിൽ അറബിയല്ലാത്ത ഭാഷ പറഞ്ഞാൽ, അറബിയല്ലാത്ത ഭാഷയിൽ ദുആ ചെയ്താൽ നിസ്കാരം ബാത്തിലാവാത്ത ഒറ്റ കാര്യമേ ഉള്ളൂ. അതേതാ? ആമീൻ. ആമീൻ അറബിയല്ല, സുരിയാനി ഭാഷയാണ്. സുരിയാനി അല്ലെങ്കിൽ അബ്രാനി. ഏതായാലും ഇന്ന് ഈ സ്വലാത്ത് നമുക്ക് നോക്കാം. ഇത് കഴിയുന്നത്ര ചൊല്ലാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സ്വാഹിബിൽ ഇസ്റാഇ വൽ മിഅ്റാജ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തൻ ദായിമത്തൻ മിൻ യൗമ ഖലഖത ദുനിയാ ഇലാ യൗമിൽ ഖിയാമ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സാഹിബിൽ ഇസ്റാഇ വൽ മിഅ്റാജ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം സ്വലാത്തൻ സല്ലം എന്നല്ല വസല്ലിം എന്നാണ്. അല്ലാഹുമ്മ സ്വല്ലി എന്ന് വന്നാൽ അവസാനം സല്ലിം എന്ന് വരും. സ്വലാത്തൻ ദായിമത്തൻ മിൻ യൗമ ഖലഖത ദുനിയാ ഇലാ യൗമിൽ ഖിയാമ. ഞാൻ ചൊല്ലിത്തരാം, അതിൻ്റെ എൻ്റെ ഒപ്പം ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സാഹിബിൽ ഇസ്റാഇ വൽ മിഅ്റാജ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തൻ ദായിമത്തൻ മിൻ യൗമ ഖലഖത ദുനിയാ ഇലാ യൗമിൽ ഖിയാമ. ഇതാണ് ആ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സാഹിബിൽ ഇസ്റാഇ വൽ മിഅ്റാജ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തൻ ദായിമത്തൻ മിൻ യൗമ ഖലഖത ദുനിയാ ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹുമ്മ സ്വല്ലി അലാ സാഹിബിൽ ഇസ്റാഇ വൽ മിഅ്റാജ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം സ്വലാത്തൻ ദായിമത്തൻ മിൻ യൗമ ഖലഖത ദുനിയാ ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹുവേ, നീ സ്വലാത്ത് ചൊല്ലണേ അലാ സാഹിബിൽ ഇസ്റാഇ വൽ മിഅ്റാജ്, ഇസ്റാ മിഅ്റാജിൻ്റെ ഉടമസ്ഥനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, സയ്യിദന മുഹമ്മദ് ഇസ്രാ മിഅ്റാജിൻ്റെ ഉടമയായ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, വഅലാ ആലിഹി അവിടുത്തെ കുടുംബത്തിനും, വസഹ്ബിഹി അവിടുത്തെ ശിഷ്യന്മാർക്കും, വസല്ലിം നീ രക്ഷയും നൽകണേ. സൊല്ലി എന്ന് പറഞ്ഞാൽ കരുണ, സലാത്ത് എന്ന് പറഞ്ഞാൽ കരുണയാണ്, സലാം എന്ന് പറഞ്ഞാൽ രക്ഷ. വസല്ലിം രക്ഷയും നൽകണേ, സലാത്ത് ചൊല്ലണേ എന്ന് പറഞ്ഞാൽ കരുണ ചെയ്യണേ. അപ്പോൾ കരുണയും അവസാനം രക്ഷയും ചെയ്യണേ. സ്വലാത്തന്തായിമത്തൻ നിലനിൽക്കുന്ന സ്ഥിരമായ സ്വലാത്ത്, നിരന്തരമായ സ്വലാത്ത്, മിൻ യൗമ ഖലഖത്തു ദുന്യ, ദുനിയാവിനെ നീ പടച്ചത് മുതൽ ഇലാ യൗമിൽ ഖിയാമ, ദുനിയാവിനെ നശിപ്പിക്കുന്ന ഖിയാമത്ത് നാൾ വരെ നിരന്തരമായി എത്ര സലാത്താകുമോ അത്രയും സലാത്ത് ഞാൻ ചൊല്ലുന്നു. അത്രയും കൂലിയായി. അപ്പോൾ എണ്ണമില്ലാത്തത്ര കൂലിയാണ്. നല്ലൊരു നിയത്തോടെ സലാത്ത് എന്തുദ്ദേശം വെച്ചിട്ട് ചൊല്ലുകയാണെങ്കിലും സ്വീകരിക്കും. ഈ രാത്രിക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദുആ ആണ് ലാ തുറദ്ദു ദുആ. ദുആവിന് ഒരിക്കലും തട്ടലുണ്ടാവില്ല. അങ്ങനെയുള്ള രാത്രിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാത്ത് കൂടി ചൊല്ലിയിട്ട് ചൊല്ലുമ്പോൾ അതിന് വലിയ പ്രതിഫലമാണ്. എല്ലാവരും ചൊല്ലുക. എനിക്കും ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.